നമസ്കാരം. തിരുവനന്തപുരത്തിൻ്റെ മേയർ Arya Rajendran ഉം ഭർത്താവ് MLA Sachin ദേവിനുമെതിരെ അങ്ങനെ ആരോപണങ്ങൾ കടുക്കുകയാണ്. അവരെന്തോ മഹാ അപരാധം ചെയ്ത പോലെയാണ് Kerala ത്തിലെ ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അവരെ അധിക്ഷേപിക്കുന്നത്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇത്ര ചെറുപ്പത്തിലെ Arya Rajendran തിരുവനന്തപുരത്തെ മേയറായി മാറിയതിലുള്ള അസൂയയാണോ കാരണം? അതോ സച്ചിൻ ദേവിനെ കല്യാണം കഴിച്ചതിലുള്ള അസൂയയോ? അതോ അവർ രാജകീയമായി ജീവിക്കുന്നുള്ള അസൂയയോ? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അവർ മേയറുടെ കാറിലല്ല യാത്ര ചെയ്തത്, അവർ പ്രൈവറ്റ് കാറിലാണ് യാത്ര ചെയ്തത്. എങ്കിൽ പോലും ഒരു കാറ് അതിവേഗത്തിൽ വരുമ്പോൾ ഏത് KSRTC ബസ്സും സൈഡ് മാറ്റി കൊടുത്തുകൊള്ളണം. അത് നിർബന്ധിത നിയമമാക്കാൻ പോവുകയാണ് LDF മന്ത്രിസഭ. കാരണം ഏത് മേയറാണ്, ഏത് MLA ആണ്, ഏത് പാർട്ടി പ്രവർത്തകനാണ് ഇങ്ങനെ കാറിൽ വരുന്നെന്ന് ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സുമെല്ലാം വഴി മാറിക്കൊടുക്കണമെന്നാണ്. ഇപ്പം ഞാൻ ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പരതിയപ്പോൾ കണ്ടത് Arya Rajendran എയും സച്ചിൻ ദേവിനെയും കൊല വിളിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ്. അതിൽ ചിലത് വായിച്ചപ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നി, ചിലത് സങ്കടവും തോന്നി. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗം, അധികാരി പിന്നെ മുതലാളിയായി, തൊഴിലാളി പിന്നെ ഊച്ചാളിയായി. ഇത് സറ്റയറായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇതിലൊരു വലിയ സത്യമുണ്ട്. അടുത്തൊരു കാർട്ടൂൺ പോലെയാണ്, ഒരു ട്രോളാണ്. എന്തിനാണ് ഇടത് സൈഡിലൂടെ വണ്ടി ഓടിച്ചതെന്ന് Arya Rajendran നോടും ഭർത്താവിനോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നതായിട്ടാണ്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. അത് രസകരമായൊരു പരസ്യം ടെലിവിഷനിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇടതിന് വോട്ട് ചെയ്യുക, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന ഒരു പരസ്യം. ഏറ്റവും ബാലിശമായ, ഏറ്റവും അർത്ഥശൂന്യമായ ഒരു പരസ്യമാണതെന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ ആ പരസ്യം വെച്ച് ട്രോളി എന്ന് മാത്രം. അടുത്തൊരെണ്ണം കണ്ടത് ഒരു കൊച്ചുകുട്ടി മസിൽ പിടിച്ച് നിൽക്കുകയാണ്. അവൻ ചോദിക്കുന്നു, തിരുവനന്തപുരത്തെ തമ്പുരാട്ടിയും തമ്പുരാനും പരിവാരങ്ങളും ഊരി ചുറ്റാൻ ഇറങ്ങുന്നതിന് മുമ്പ് റൂട്ട് മാപ്പിടാൻ പറ്റുമോ? അതും രസകരമാണ്. ആ കാട്ടിലേക്ക് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നതാണ്, മേയറും MLA-യുമാണ് കാറിൽ യാത്ര ചെയ്തത് എന്ന് കരുതി ആ ഡ്രൈവറെ പിരിച്ചുവിടാനാവില്ല എന്ന്. ഗണേഷ് കുമാർ അങ്ങനെ പറഞ്ഞെങ്കിലും ഗണേഷ് കുമാറെ, നിങ്ങൾക്ക് മുകളിൽ നിന്നൊരു ഉത്തരവ് കിട്ടിയാൽ അത് ചെയ്യാതിരിക്കാൻ കഴിയുമോ? കാരണം പണ്ട് UDF ഭരിക്കുന്ന കാലത്ത് നിങ്ങൾ മന്ത്രിയായിരുന്നു, നിങ്ങൾക്ക് ആവേശമുണ്ടായിരുന്നു, നിങ്ങൾ അന്തസ്സോടെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അവിടെ നിങ്ങൾക്കാരെയും ഭയക്കേണ്ടിയിരുന്നില്ല. നിങ്ങൾ അന്തസ്സുള്ളൊരു മന്ത്രിയാണ്, ചങ്കൂറ്റമുള്ള ഒരു പൊതുപ്രവർത്തകനാണ് എന്നെല്ലാം തെളിയിച്ചിരുന്നു. പക്ഷേ ഇന്ന് LDFൻ്റെ ലാവണത്തിൽ വന്നതിന് ശേഷം ഗണേഷ് കുമാറിന് പഴയതുപോലെ അങ്ങോട്ട് നാവ് പൊന്തുന്നില്ല. ഇത്തരം ചില പ്രസ്താവനകളൊക്കെ നടത്തും, പക്ഷേ അതെത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും 710 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന എംപാനൽ ഡ്രൈവർ യദുവിനെ പിരിച്ചു വിടും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ഏറ്റവും മര്യാദ കെട്ട ഒരു കാര്യം, ഏതോ ഒരു പരാതി കൊടുത്തു, എന്നെ ബസ്സിൽ വെച്ച് അവമാനിക്കാൻ ശ്രമിച്ചു. അതിനേക്കാൾ അക്ഷന്തികമായ തെറ്റ്, ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ മുഴുവൻ MLA Sachin Dev അകത്ത് കയറിയിട്ട് പറഞ്ഞു, ഇനി ബസ് പോവില്ല, നിങ്ങളെല്ലാം ഇറങ്ങിക്കോളൂ, ഞാൻ MLA ആണോ? ഒരു MLA ഭയന്നിട്ട് ജനങ്ങളെല്ലാം ഇറങ്ങിപ്പോയി. എവിടുത്തെ നിയമമാണോ ഇത്? ഒരു ബസ്സിൽ യാത്ര ചെയ്താൽ ആ ബസ്സിന് അപകടം പറ്റിയാൽ അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആയാൽ മറ്റൊരു യാത്രാ സൗകര്യം അറേഞ്ച് ചെയ്ത് അവരെ യാത്ര അയക്കണം. ഇത് പെരുവഴിയിലെത്തിയിട്ട് ഇറങ്ങിക്കോളൂ, ഞങ്ങളിവനെ കസ്റ്റഡിയിലെടുക്കാൻ പോവാണ്, ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കാൻ പോവാണ്. ഉടനെ പോലീസ് വരുന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഡ്രൈവർ യദു ഒരു പരാതി കൊടുത്തു മേയർക്കെതിരെ, ജോലി തടസ്സപ്പെടുന്നതിനെതിരെ. പക്ഷേ അതിന് കേസെടുത്തിട്ടില്ല. മേയർ എന്താ ദൈവമാണ്? MLA എന്താ ചക്രവർത്തിയാണ്? മഹാരാജാവാണോ? എന്തുകൊണ്ടാണോ പോലീസെ മേളിൽ നിന്നുള്ള ഉത്തരവ് വന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്നത്? എന്തൊരു മര്യാദകേടാണ്. ഒരു സാധാരണ പൗരൻ പരാതി തന്നാൽ ആ പരാതി സ്വീകരിക്കില്ല, കേസെടുക്കില്ല. ഒരു തമ്പുരാനും തമ്പുരാട്ടിയും കൂടി ചെയ്യാത്ത തെറ്റിന് ഒരു പാവത്തിനെതിരെ പരാതി തന്നപ്പോൾ അത് പരാതി എഴുതി കൊടുത്തുവെന്ന് പോലും സംശയമാണ്. വാമൊഴിയായി കിട്ടിയാലും മതിയല്ലോ. അയാളെ കസ്റ്റഡിയിലെടുക്കുക, കൊണ്ടുപോവുക, ജാമ്യത്തിൽ വിട്ടു. കാരണം അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ജനങ്ങൾ തല്ലിപ്പൊളിക്കും. ആ ബസ്സിൽ നിന്ന് ജനങ്ങൾ മുഴുവൻ ഡ്രൈവർ യദുവിന് അനുകൂലമായി സംസാരിക്കുന്നു. അത് മേയറോടും MLAയോടുമുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, സത്യമായി കാര്യങ്ങളവർ അവതരിപ്പിക്കുന്നു. ഇവിടെ സ്ത്രീക്കുള്ള പരിഗണന വെച്ച് ആര്യ പറയുകയാണ്, എന്നെ അശ്ലീല ആംഗ്യം കാണിച്ചു. ഒരു ചെറു കാറിലിരുന്ന് ഡ്രൈവർ അവിടെ നിന്ന് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടത്രേ. കള്ളം പറയുന്നതിന് ഒരു അതിര് വേണ്ടേ? സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത് ആര്യ അന്തർജനം, ക്ഷമിക്കണം, മേയർ ആര്യ കള്ളം പറഞ്ഞിരിക്കുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തെത്തുന്നവരെ ആ കള്ളം അതേപോലെ പിടിച്ചു നിന്നു. പക്ഷേ കള്ളം പൊളിഞ്ഞുവെന്ന്. കാരണം ഇവർ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ കൊണ്ട് വണ്ടിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സുലഭമാണ്. അതിനു മുമ്പ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞു ഡ്രൈവറുടെ ഭാഗത്താണ് തെറ്റ്. എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ? ഇയാളുടെ പാർട്ടിയിൽപ്പെട്ട ഒരു അംഗമാണെങ്കിൽ അത് മേയറായിക്കോട്ടെ മേജറായിക്കോട്ടെ, അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ വെളുപ്പിച്ചെടുക്കുക, ന്യായീകരിച്ചെടുക്കുക, അവർക്ക് അനുകൂലമായി സംസാരിക്കുക, ആ പാവപ്പെട്ട ഡ്രൈവറെ തള്ളിപ്പറയുക. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണോ? എനിക്ക് സംശയമുണ്ട്. പിന്നെ Arya Rajendran കള്ളം പറഞ്ഞതിനെക്കുറിച്ച് എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണ്, അവർ കള്ളം പറഞ്ഞു. അതൊരു തെറ്റാണോ? SFIയിലൂടെയും DYFIയിലൂടെയൊക്കെ വളർന്നു വന്ന Arya Rajendran കള്ളം പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അവരെ ചെറുപ്പം മുതൽ പഠിപ്പിക്കുന്നതല്ലേ, എങ്ങനെ കളവ് പറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാം? അപ്പോൾ അവർ കളവ് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പോൾ കളവ് പറഞ്ഞതിന് അവർക്കെതിരെ കുറ്റം പറഞ്ഞിരിക്കുന്നു. അവർ CPM-ൻ്റെ മേയറായി ചെറുപ്പത്തിലെ.
അവർക്ക് സംഭവിച്ച കുഴപ്പം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് 2-3 ഫേസ്ബുക്ക് പോസ്റ്റുകളൂടെ വായിക്കണം. ഒരാൾ എഴുതിയിരിക്കുന്നത്, ഓടിക്കൊണ്ടിരിക്കുന്ന ഉയരമുള്ള ഒരു ബസ്സിൻ്റെ ഡ്രൈവർ ബസ്സിലിരുന്ന് ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ച് പുറകെ വരുന്ന ചെറുവണ്ടിയിലെ യാത്രക്കാരൻ കാണണമെങ്കിൽ അതെന്ത് ആംഗ്യമായിരിക്കും? പുറകിലെ ചെറുവണ്ടിയിലിരുന്ന് മുന്നിലെ ബസ്സിൻ്റെ ഡ്രൈവർ കാണിച്ച ആംഗ്യം സ്പഷ്ടമായി കാണണമെങ്കിൽ അതൊരു ഗംഭീര ആംഗ്യപ്രകടനമായിരിക്കണ്ടേ? പുറകിലെ വണ്ടിയും വണ്ടിയിലെ യാത്രക്കാരെയും മനസ്സിലാക്കി റിവേഴ്സ് നോക്കി വണ്ടി അപകടമില്ലാതെ ഓടിക്കാൻ കഴിവുള്ള ഡ്രൈവർ ഒരു മിടുമിടുക്കൻ തന്നെ. അടുത്തൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: നികുതിദായകൻ്റെ ചെലവിൽ സർവ്വസുഖ സൗകര്യങ്ങളും അനുഭവിച്ച് അർമാദിച്ച് ജീവിക്കുന്നവർക്ക് തിന്നിട്ട് എല്ലിനിടയിൽ കയറുമ്പോൾ കുത്തലുണ്ടാകാറുണ്ട്. അന്നേരം അവർ പാവപ്പെട്ടവൻ്റെ തലയിൽ കയറി ആത്മനിർവൃതി അടയും. സ്വയം പ്രഖ്യാപിത ഇളമുറ തമ്പുരാട്ടിയുടെയും തമ്പുരാൻ്റെയും ഹുങ്കിന് മുന്നിൽ നട്ടെല്ല് വളയ്ക്കാതെ നിന്നവൻ KSRTC driver യദുവിന് ഐക്യദാർഢ്യം. അടുത്ത പോസ്റ്റ് ഇങ്ങനെയാണ്: അനന്തപുരിയിലെ മഹാറാണിയും വേലിക്കാരനും നഗരവീതിയിലൂടെ എഴുന്നള്ളുമ്പോൾ ജനങ്ങളും വാഹനങ്ങളും വഴിമാറിപ്പോകേണ്ടതാകുന്നു. അങ്ങനെ മാറിപ്പോകാത്തവരെ അസഭ്യം പറയുകയും പുലഭ്യം പറയുകയും തുറുങ്കലടയ്ക്കുകയും ചെയ്യുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ഇങ്ങനെ ചില രസകരമായ ഫേസ്ബുക്ക് പോസ്റ്റുകളും വരുന്നുണ്ട്, ചില സീരിയസ് ആയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളുമുണ്ട്. Arya Rajendran ഉം സച്ചിൻ ദേവും തെറ്റ് ചെയ്തു, അവർ ജനവിരുദ്ധമായി പെരുമാറി എന്ന് തന്നെയാണ് പബ്ലിക് പറയുന്നത്. അത് സത്യവുമാണ്. ഇപ്പോൾ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. Arya Rajendran എന്താണ് സംഭവിച്ചത്? ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു പഴമൊഴിയുണ്ട്, എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മൂക്കാതെ പഴുത്താൽ രുചിയുണ്ടാവില്ല എന്ന്. ഏത് ഫലവും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മാങ്ങ, ചക്കപ്പഴം തുടങ്ങിയതൊക്കെ മൂക്കാതെ പഴുത്താൽ ഒരു രുചിയുമില്ല, അത് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ പോലെ മൂക്കാത്ത പഴുത്ത പഴമാണ് Arya Rajendran. വളരെ ചെറുപ്പത്തിലെ അവർ മേയർ പദവിയിലെത്തിയപ്പോൾ അന്നത്തെ ഞാൻ വീഡിയോ ദൃശ്യങ്ങൾ ഓർക്കുന്നുണ്ട്. വളരെ ചെറിയൊരു വീടിന് മുമ്പിൽ, വണ്ടി കയറാൻ വഴിയില്ലാത്ത വീടിന് മുമ്പിൽ വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി, കാണാൻ പകിട്ടില്ല, കാണാൻ കൊഴുപ്പില്ല, ഒരു സാധു കുടുംബത്തിലെ അച്ഛനോ അമ്മയോടും ചേർന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടി. പക്ഷേ അവിടുന്ന് അവരുടെ വളർച്ച, അവർ മേയറായി വളർന്നതല്ല, അവരുടെ അഹങ്കാരത്തിൻ്റെ വളർച്ച, അവരുടെ തൻ്റേടിത്തരത്തിൻ്റെ വളർച്ച അത് ഭീകരമായിരുന്നു. ആദ്യം കണ്ട ആ ഫോട്ടോയും വീഡിയോയുമെല്ലാം അഭിനയമായിരുന്നു, തികച്ചും അഭിനയം. അവർ യഥാർത്ഥ Arya Rajendran ആയി മാറി. അഹങ്കാരം തലയ്ക്ക് പിടിച്ച എന്തിനും പോന്ന ഒരു പെൺകുട്ടിയായി മാറി. നമുക്കറിയാം, ജോലി കൊടുക്കുന്നതിന് ആനാവൂർ നാഗപ്പന് തിരുവനന്തപുരം പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത കത്ത്, അങ്ങനെ തുടങ്ങി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കോൺട്രാക്റ്റ് കൊടുത്തത്, ഇഷ്ടിക തിരിച്ചെടുക്കാൻ കോൺട്രാക്റ്റ് കൊടുത്ത ആ കേസുകൾ, അങ്ങനെ അവരെക്കുറിച്ച് കേൾക്കാത്ത അപവാദങ്ങളൊന്നുമില്ല, അഴിമതി കഥകളില്ല. എന്നിട്ടും അവർ കൂസലില്ലാതെ എന്തുകൊണ്ടാണ്? അവർ പാർട്ടി പ്രവർത്തകയാണ്, പാർട്ടി അവർക്ക് സംരക്ഷണം കൊടുക്കുന്നു. ഇപ്പോൾ ഈ മനുഷ്യത്വ വിരുദ്ധമായ കാര്യത്തിന് പോലും പാർട്ടി സപ്പോർട്ട് ചെയ്യല്ലേ? പാർട്ടി സെക്രട്ടറി എന്താ പറഞ്ഞത്? ഡ്രൈവർ തെറ്റ് ചെയ്തു, ഇവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നും കാണാതെ ഒന്നും കേൾക്കാതെ വെച്ചങ്ങടിക്കുകയാണ് ഗോവിന്ദൻ. മൂക്കാതെ പഴുത്ത ഒരു ഫലമായ Arya Rajendran അവർക്ക് പെട്ടെന്ന് തന്നെ വരനായിട്ട് MLAയും കിട്ടി. അതോടെ എല്ലാം തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി എന്ന് വിചാരിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും. അതല്ലേ സംഭവിച്ചത്? ചെന്ന ബസ് ഡ്രൈവറോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? സച്ചിൻ ദേവ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിയില്ല, ഞാൻ MLA ആണ്. എന്താ MLA ആണെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് തെണ്ടി അവരൊരു ഔദാര്യം കാണിച്ചപ്പോൾ അതിൻ്റെ പേരിൽ MLA ആയ സാമാജികനായ ഇയാളെന്താ ചക്രവർത്തിയോ? ഒരു കോർപ്പറേഷൻ മേയറായാൽ അതെന്താ ഏറ്റവും ലോകത്തിലെ ഉന്നതമായ പദവിയോ? അതിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ മിസ് ആര്യ രാജേന്ദ്രനോടും മിസ് സച്ചിൻ ദേവിനോടും ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ജീവിക്കുമ്പോൾ മനുഷ്യരായി ജീവിക്കുക, സഹജീവികളോട് സ്നേഹമുള്ളവരാകുക. തൊഴിലാളി വർഗ പാർട്ടിയുടെ അംഗമാണെന്നല്ലേ പറയുന്നത്? അതിൻ്റെ നെകളപ്പിലാണല്ലോ ആ കസേരയിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗത്തോട് നീതി പുലർത്തുക, സാധാരണ ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറുക, അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാകുക, അവരെ ഭരിക്കാനല്ല അവരെ ചേർത്ത് നിർത്തി കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതാണ് മേയറായാലും MLA ആയാലും ചെയ്യേണ്ടത്. ഒരു പാവപ്പെട്ട ഡ്രൈവറുടെ നെഞ്ചത്ത് കയറിയിരുന്ന് അവൻ്റെ ജോലി കളയിച്ച് അവനെ പട്ടിണിക്കിട്ടാൽ നിങ്ങൾക്ക് സുഖം കിട്ടുമെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളിന്നും പഴയ രാജപ്രഭയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കള്ളനാണയങ്ങളാണെന്ന് തന്നെയാണ്. അത് തന്നെയാണ് സാധാരണക്കാർ പറയുന്നതും.